നമസ്കാരം, കെ ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണപുരത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ റിജിത്തിനെ കൊലപ്പെടുത്തിയ കേസിൽ മുഴുവൻ പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 9 RSS BJP പ്രവർത്തകർക്കും തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഇന്ന് രാവിലെ 10:30-ഓടെ ജീവപര്യന്തം തടവ് ശിക്ഷയും 1,10,000 രൂപയും പിഴയും വിധിച്ചത്. മുഴുവൻ പ്രതികൾക്കും എതിരെ കൊലക്കുറ്റം തെളിഞ്ഞിരുന്നു. റിജിത്തിനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയതിനാണ് 10,000 രൂപ അധിക പിഴ ചുമത്തിയത്. 2005 ഒക്ടോബർ 3-നാണ് റിജിത്തിനെ തച്ചങ്കണ്ടിയിൽ ക്ഷേത്രത്തിനടുത്ത് വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയത്. ആകെയുള്ള 10 പ്രതികളിൽ ഒരാൾ വിചാരണയ്ക്കിടെ വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. സിപിഎമ്മിന്റെ കണ്ണപുരം ബ്രാഞ്ച് അംഗവും ഡിവൈഎഫ്ഐ പ്രവർത്തകനുമായിരുന്നു റിജിത്ത്.
ഒരു കൊലപാതകങ്ങൾ നടക്കാത്തൊരു പ്രദേശമാണ് കണ്ണപുരത്ത്. ആ കണ്ണപുരത്ത് ബോധപൂർവ്വം അവർ കരുതിക്കൂട്ടി തയ്യാറാക്കിയ ഒരു പ്ലാൻ അനുസരിച്ചാണ് ആ കൊലപാതകം അവിടെ നടത്തിയിട്ടുള്ളത്. കൊലപാതകം ഒരാൾ മാത്രമായിരുന്നില്ല, അവിടെ 4 സഖാക്കളെ അവർ ആക്രമിച്ചു. വിമൽ നമ്മുടെ കൂടെയുണ്ട്. വിമലിനെ മാരകമായ ആക്രമണം, ചെറിയൊരു വ്യത്യാസത്തിലാണ് വിമൽ മരണത്തിന് രക്ഷപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ കൂട്ട കൊലപാതകം തന്നെ പ്ലാൻ ചെയ്തുകൊണ്ടാണ് RSSന്റെ ഈ സംഘം അവിടെ ആ ദിവസം അവിടെ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഏതായാലും അവർക്ക് പിന്നെ കുടുംബത്തിനും അതുപോലെ നമ്മുടെ പാർട്ടി സഖാക്കൾക്കും ആ നാടിനും ആഗ്രഹിച്ചൊരു വിധി കിട്ടി എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ള സന്തോഷം.
ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന റിജിത്തിനെയും സുഹൃത്തുക്കളെയും തച്ചങ്കണ്ടിയിൽ ക്ഷേത്രത്തിനടുത്ത് വെച്ച് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ 3 പേർക്ക് പരിക്കേറ്റു.
ഇത് കുറച്ച് വൈകിപ്പോയെന്നുള്ളൊരു വേദന മാത്രമേ നമുക്കുള്ളൂ. ഇത് കേൾക്കാൻ ശങ്കരേട്ടനില്ലാത്ത പോയതും നമ്മുടെ ഒരു തീരാവേദനയായിട്ട് നിൽക്കുകയാണ്.
RSS വളരെ ബോധപൂർവം ഇത്തരം സമാധാനമുള്ള പ്രദേശങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾക്കും അക്രമങ്ങൾക്കുമെതിരായിട്ടുള്ളൊരു വിധിയായിട്ടാണ് ഇതിനെ കാണാൻ വേണ്ടി കഴിയുന്നത്. തീർച്ചയായും വിധി സ്വാഗതാർഹമാണ്. ഒരുപക്ഷെ കണ്ണപുരം പോലുള്ള പ്രദേശം നമുക്കറിയാം, ഒരു പൂർണ്ണമായും സമാധാനം പൂർണ്ണമുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ സംഘർഷവും ഇല്ലാത്തൊരു പ്രദേശത്ത് ഒരു രാഷ്ട്രീയ ഇത്തരത്തിലുള്ള അക്രമങ്ങളിൽ പോലും പ്രതിയാക പോലും ചെയ്യാതിരുന്ന ആളുകളാണ് രജിത് ഉൾപ്പെടെയുള്ളത്. അപ്പോൾ അത്തരം ആളുകളെ വളരെ ബോധപൂർവം കൊലപ്പെടുത്തുന്ന RSSന്റെ ഇത്തരം നീക്കങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വിധിയായിട്ടാണ് ഈ കോടതി വിധിയെ കാണുന്നത്.
കേസിൽ 10 പ്രതികളാണുള്ളത്. കേസിന്റെ വിചാരണ വേളയിൽ മൂന്നാം പ്രതി അജേഷ് മരിച്ചു. RSS BJP പ്രവർത്തകരായ ബാക്കി 9 പ്രതികളും കുറ്റക്കാരാണെന്ന് ജഡ്ജി റൂബി കെ ജോസ് വിധിച്ചത്. 25 വയസ്സുകാരനായ റിജിത്തിനെ കൊന്ന കേസ് അപൂർവങ്ങളിൽ അപൂർവമാകാത്തതിനാലാണ് വധശിക്ഷയിൽ നിന്നും ഒഴിവായത്.
അപൂർവത്തിൽ അപൂർവമായിട്ടുള്ള ഒരു കേസെങ്കിൽ മാത്രമേ വധശിക്ഷ നൽകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു കേസാണ് എന്ന് ഒരു പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയിൽ ഈ കേസ് നടത്തിയ എനിക്ക് നിയമത്തിന്റെ ആ ഒരു പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് പറയാൻ വേണ്ടി പാടില്ല, പറയാനാവില്ല. നമുക്ക് വേണമെങ്കിൽ അത് പ്രതീക്ഷിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അത് എന്തായാലും ജീവപര്യന്തം തന്നെ, അതുകൂടാതെയുള്ള മറ്റ് കഠിന തടവുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കോടതിക്ക് നൽകാൻ ഇത്തരം കേസുകളുടെ മൊത്തം പരിസ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല ശിക്ഷയായിട്ട് മാത്രമേ കാണാൻ വേണ്ടി കഴിയൂ. ലൈഫ് ഇംപ്രസൺമെന്റ് കൊടുത്തിരിക്കുന്ന എല്ലാ പ്രതികൾക്കും 1 ലക്ഷം രൂപ വീതം നൽകണം എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. പിന്നെ 307-ലും ഉണ്ട്, 10,000 രൂപ വീതം പിഴ 307 വകുപ്പിലും വിധിച്ചിട്ടുണ്ട്.
BJP RSS പ്രവർത്തകരായ V V Sudhakaran, K T Jayesh, C P Ranjith, P P Ajeendran, I V Anil, V V Srikanth, V V Sreejith, P P Rajesh, T V Bhaskaran എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. വിധി കേൾക്കാൻ വൻ ജനക്കൂട്ടം തലശ്ശേരി കോടതിയിലെത്തിയിരുന്നു. കൊല്ലപ്പെട്ട റിജിത്തിന്റെ അമ്മയും സഹോദരിമാരും പൊട്ടിക്കരഞ്ഞു. വിധിയെക്കുറിച്ച് പബ്ലിക് പ്രോസിക്യൂട്ടർ ബി പി ശശീന്ദ്രൻ പ്രതികരിച്ചു. പ്രതികൾക്ക് വധശിക്ഷ കിട്ടുമെന്നാണ് അമ്മ ജാനകിയും സഹോദരി ശ്രീജയും പ്രതികരിച്ചത്.
അച്ഛനാണ്, 17 വയസ്സ് അച്ഛനുണ്ടായിരുന്നു. അച്ഛനുണ്ടായിട്ടില്ല.
അച്ഛൻ ഈ വിധി വരുന്നതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് മരിച്ചത്.
2 വർഷം മുമ്പ് 2 വർഷം അച്ഛൻ പോയി.
അത് തിരിച്ചു കിട്ടൂലല്ലോ. വിധി വന്നു കഴിഞ്ഞാൽ അവർ പുറത്തു വരും. അവർ പിന്നെയും ജീവിക്കും ഈ ലോകത്ത്. എൻ്റെ മകൻ ഈ ലോകത്തില്ല. അതൊരു നഷ്ടം തന്നെയല്ലേ എനിക്ക്. ആ നഷ്ടം നികത്താൻ അവരെ കൊണ്ടാക്കൂലല്ലോ. ഇത് വലിയൊരു നഷ്ടം തന്നെ. ഒരു വിധി വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് വേണ്ടി പ്രവർത്തിച്ച പാർട്ടിക്കാരോട്, എൻ്റെ സുഹൃത്തുക്കളോട്, നാട്ടുകാരോട് ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. എനിക്ക് വേണ്ടി വാദിച്ച് വിധിയെത്തിച്ച അഡ്വക്കേറ്റിനോട്, മികച്ച ന്യായാധിപനോട് ഞാനെന്നും കടപ്പെട്ടവളായിരിക്കും.
ചെറിയൊരു ആശ്വാസമുണ്ട്. എന്നാലും നമുക്ക് പോയത് നമുക്ക് തിരിച്ചു കിട്ടില്ലല്ലോ. ഒരു ദുഃഖം കൂടുതൽ തന്നെയാണ്. ആ ദുഃഖം തന്നെയാണ് കൂടുതൽ ഇതിനെക്കാട്ടി. ഞാൻ എല്ലാവരോടും നന്ദിയുണ്ട്. പാർട്ടിയോടും വാദിച്ച വക്കീലിനോടും അഡ്വക്കേറ്റിനോടും എല്ലാവർക്കും നന്ദിയുണ്ട്.
ഞങ്ങൾ വധശിക്ഷയാണ് പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞു. ഇനിയിപ്പോ ആ കാര്യം തന്നെ മുൻനിർത്തിക്കൊണ്ട് മേൽക്കോടതികളെ സമീപിക്കാനാണോ നിങ്ങൾ തീരുമാനിക്കുന്നത്?
പാർട്ടി എല്ലാവരും കൂടി തീരുമാനിച്ചു.
എന്നാൽ വിധിക്കെതിരെ അപ്പീലിന് പോകുമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രഞ്ജിത്ത് പ്രതികരിച്ചു.
അന്ന് പോലീസ് ഏകപക്ഷീയമായ രീതിയിൽ നിരവധി ആളുകളുടെ പേരിൽ ആ പ്രദേശത്ത് ഇല്ലാത്ത ആളുടെ പേരിൽ പോലും അന്ന് കേസ് ചാർജ് ചെയ്തു. നമുക്കറിയാം, ഇന്നത്തെ രീതിയിലുള്ള സാങ്കേതിക സംവിധാനങ്ങളൊന്നും തന്നെ അന്ന് ഉണ്ടായിരുന്നില്ല. അന്ന് CPM-ന്റെ ആളുകൾ കൊടുക്കുന്ന ലിസ്റ്റിനനുസരിച്ച് പ്രവർത്തകരെ പ്രതിയാക്കുന്ന രീതിയായിരുന്നു അന്ന് കണ്ണൂർ ജില്ലയിലെ പോലീസിന്റെ രീതി. CPM 5 വർഷക്കാലം മാറി മാറി ഭരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിരപരാധികളായ ആളുകളെ പേരിലാണ് കേസ് കെട്ടിച്ചമച്ചിരിക്കുന്നത്. പക്ഷേ കോടതിയിൽ സാക്ഷിമൊഴി പ്രതികൾക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ ഈ കോടതി പ്രതികളെ ശിക്ഷിച്ചിരിക്കുകയാണ്. ഈ പ്രതികളുടെ നിരപരാധി തെളിയിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട മേൽക്കോടതിയിൽ അപ്പീലിന് പോകുന്നതിന് വേണ്ടി പാർട്ടിയും പ്രതികളുടെ കുടുംബങ്ങളും ആലോചിച്ചിരിക്കുകയാണ്. പ്രതികളുടെ നിരപരാധിത്വം ഞങ്ങൾ തെളിയിക്കും, യാതൊരു സംശയവുമില്ല. കാരണം ഈ കേസ് പഠിക്കുന്ന സമയത്ത് ഇത്രയേറെ പ്രതികളെയും ഒരുമിച്ച് ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്ന രീതിയിലുള്ള ഒരു തെളിവുകളും ആ വിധിയിലില്ല, ഇതിലില്ല. കേസിന്റെ ഡയറി പരിശോധിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മേൽക്കോടതിയിൽ ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ, പ്രതികളുടെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
പോലീസ് അന്യായമായി പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വാർത്തകൾ അറിയുവാൻ www.knewskerala.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.